ബസറയിലെത്തിയതാണ് ബുഹ്ലൂൽ. ഏതാനും ദിവസം അവിടെ തങ്ങാൻ ഉദ്ദേശവുമുണ്ട്. അതിനാൽ അദ്ദേഹം സൗകര്യപ്രദമായ ഒരു താമസ സ്ഥലം അന്വേഷിച്ചു. അവസാനം നല്ലൊരു വീട് കിട്ടി. സാധന സാമഗ്രികളെല്ലാം ഇറക്കി വെച്ച് ബുഹ്ലൂൽ വിശ്രമിക്കാനായി കട്ടിലിൽ കയറി കിടന്നു. അപ്പോഴാണ് ചെറിയൊരു ശബ്ദം റൂമിലേക്ക് അരിച്ചു വരുന്നത് അദ്ദേഹം കേട്ടത്. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് എല്ലായിടത്തും പരിശോധിച്ചു. കുറേ സമയം കഴിഞ്ഞാണ് ആ ശബ്ദത്തിന്റെ ഉറവിടം കണ്ടെത്താൻ അദ്ദേഹത്തിനായത്. മരം കൊണ്ടുണ്ടാക്കിയ മച്ചിൽ നിന്നാണ് ശബ്ദം. അത് പാടെ ദ്രവിച്ചു പോയിട്ടുണ്ട്. അതിനുള്ളിൽ നിന്ന് പ്രാണികളാണ് ശബ്ദമുണ്ടാക്കുന്നത്. അതോടെ മച്ച് പൊളിഞ്ഞു വീഴുമോ എന്നായി ആദി. ബുഹ്ലൂൽ ഉടനെ വീട്ടുടമസ്ഥനെ വിളിച്ചു. അയാൾ വിളി കേട്ടില്ല. കുറെ തിരഞ്ഞാണ് അയാളെ കണ്ടെത്താനായത്. അയാളോട് കാര്യങ്ങൾ പറഞ്ഞു. വീട്ടുടമസ്ഥൻ ബുഹ്ലൂലിന്റെ പരാതി കാര്യമായി എടുത്തില്ല. മാത്രവുമല്ല, അയാളെ കൊച്ചാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അയാൾ പറഞ്ഞു, സഹോദര, താങ്കളൊരു വിശ്വാസിയല്ലേ? അദ്ദേഹം മറുപടി പറഞ്ഞു, തീർച്ചയായും. എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നുവെന്ന് താങ്കൾക്കറിയില്ലേ? അത് ഖുർആനിൽ തന്നെ പറഞ്ഞ കാര്യവുമാണല്ലോ. ശരിയാണ്. എന്നാൽ ഒട്ടും ഭയപ്പെടേണ്ട. മച്ച് തസ്ബീഹ് ചൊല്ലുന്ന ശബ്ദമാണ് താങ്കൾ കേൾക്കുന്നത്. വീട്ടുടമയുടെ തരം താഴ്ന്ന വിവരണത്തിന് ചുട്ട മറുപടി നൽകണമെന്ന് ബുഹ്ലൂൽ തീരുമാനിച്ചു. സ്വതസിദ്ധമായി പുഞ്ചിരിച്ചുകൊണ്ട് ബുഹ്ലൂൽ പറഞ്ഞു, മച്ച് തസ്ബീഹ് ചെല്ലുന്നതിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള പരാതിയോ ഭയവുമില്ല. എൻ്റെ ഭയം തസ്ബീഹ് കഴിഞ്ഞാൽ മച്ച് സുജൂദ് ചെയ്തേക്കുമോ എന്നാണ്. അതിനാൽ താങ്കൾ എനിക്ക് മറ്റൊരു മുറി ഏർപ്പാട് ചെയ്തു തന്നേക്കുക. ബുഹ്ലൂലിൻ്റെ ഫലിതം കേട്ട് വീട്ടുടമയുടെ നാവടങ്ങി.